വലിയ സന്തോഷവും അഭിമാനവും തോന്നുന്ന ഒരു വാർത്തയാണ് ഇന്ന് പ്രഭാതത്തിൽ വരുന്നത്. ഖത്തറിൽ വധശിക്ഷയ്ക്ക് വിധിച്ച എട്ട് ഇന്ത്യക്കാർക്കും മാപ്പ് കൊടുക്കാൻ അവിടുത്തെ അമീർ തീരുമാനിച്ചിരിക്കുന്നു.
അത് മോദി ശത്രുക്കൾ ഒരുപാട് ബഹളം വെച്ചൊരു കാര്യമാണ്. ഈ എട്ട് മുൻ ഇന്ത്യൻ നാവിക ഉദ്യോഗസ്ഥരാണ്. ഇവർ ഖത്തറിൽ പോകുന്നത് ഇവർ സ്വമേധയാ എന്തെങ്കിലും ജോലിക്ക് പോയതല്ല. ഖത്തറിൻ്റെ ഡിഫൻസിൽ വരുത്തേണ്ട കുറേ മോഡേണൈസേഷൻ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഖത്തർ ഒരു ഒമാനിലെ ഒരാൾക്ക് കോൺട്രാക്റ്റ് കൊടുത്തു. അത് ഈ സെക്യൂരിറ്റിക്കുള്ളിലെ ഇതൊന്നുമല്ല, കുറേ സജഷൻസാണ്. വളരെ ഔട്ടർ ലിങ്ങിലെ ഔട്ടർ റിങ്ങിലെ ചില കാര്യങ്ങൾ ഡിസൈൻ ചെയ്യുക, അത് പിന്നെ അകത്തേക്ക് അകത്തേക്ക് ലെയറിലേക്ക് കൊണ്ടുപോകാൻ ഖത്തറുകാർക്ക് സാധിക്കും. ബേസിക് ഇവർ ഒരു കോട്ടമതിൽ നിർമ്മിക്കുക, അതിനുള്ളിൽ പിന്നെ എന്താണെങ്കിലും ഖത്തർ ചെയ്തോളും, അത് പരമരഹസ്യമാണ്. ഇതൊക്കെയാണ് ഇതിൻ്റെ സംഭവം. അതുകൊണ്ടാണ് അവർ ഒമാന് സബ് കോൺട്രാക്റ്റ് കൊടുത്തത്. ഒമാൻ നോക്കിയപ്പോൾ ഈ ഇന്ത്യൻ നാവികസേനയിലെ റിട്ടയർഡ് ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ, അവരാണ് ഇതിനേറ്റവും പറ്റിയ ആൾക്കാർ.
ബെസ്റ്റ്.
അപ്പോൾ ഖത്തറിന് നല്ല എയർബേസ് ഉണ്ട്. എങ്ങനെ? ഖത്തറിൻ്റെ സ്വന്തമല്ല, അത് അമേരിക്ക അവിടെ ക്യാമ്പ് ചെയ്തിരിക്കുകയാണ്. അമേരിക്കയും ഖത്തറും തമ്മിൽ കരാറുണ്ട്. ഖത്തറിനെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ അടിയൻ ലച്ചിപ്പോം എന്ന് പറഞ്ഞാൽ അമേരിക്ക അവിടെ എയർബേസൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. നേവി അത്ര ശക്തമല്ല, അപ്പം നേവിയെ കൂടെ ശക്തപ്പെടുത്തുക, അതിനാണ് ഈ കോൺട്രാക്റ്റ്. അപ്പോൾ ഒമാൻകാരൻ ഇന്ത്യയിൽ കോൺടാക്ട് ചെയ്തിട്ട് റിട്ടയർഡ് ആൾക്കാർ എട്ട് പേരെ അവിടെ കൊണ്ടുപോയി. ഒമാനിയും അവിടെ പോയി ഇവർ ജോലി തുടങ്ങും. ഇതിനിടയ്ക്കാണ് ഇവരെന്തോ ചാരപ്പണി ചെയ്തു എന്ന് പറഞ്ഞ് ഈ ഒമ്പത് പേരെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തിട്ട് ഒമാനി ഉണ്ടല്ലോ, ഇതിൻ്റെ പ്രിൻസിപ്പൽ കോൺട്രാക്ടർ, ഒമ്പതാമനല്ല ഒന്നാമനയാളാണ്.
ഒമ്പതാമൻ ഒമാനിയാണ്. ആ അല്ല, ഒമ്പത് പേരിൽ ഒരാൾ, അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ അല്ല, ശരിക്കും അയാളാണ് ഇതിൻ്റെ ഹെഡ്. ഒമാനും വലിയ കടൽ തീരമുണ്ടല്ലോ, ഒമാൻ നിസ്സാരക്കാരൊന്നുമല്ല.
അതെ അതെ,
അയാളാണ് ഇതിൻ്റെ ഹെഡ്. അയാളുടെ കീഴിലാണ് ഈ എട്ട് പേര് വർക്ക് ചെയ്യുന്നത്. ഒമ്പത് പേരെ അറസ്റ്റ് ചെയ്തു. ഇരുപത്തിനാല് മണിക്കൂറിനകം ഒമാനിയെ അങ്ങ് റിലീസ് ചെയ്തു.
വിട്ടയച്ചു.
ചാരക്കേസിലെ പ്രതിയെ ചുമ്മാ അങ്ങോട്ട് വിട്ടയച്ചു. അപ്പം തന്നെ ഇതിൽ ചാരവുമില്ല ഒന്നുമില്ല എന്നുള്ളത് ഏകദേശം എല്ലാവർക്കും വ്യക്തമായി. ഇവരെ എന്തിന് പിടിച്ചു വെച്ചു എന്നുള്ളത് ഇപ്പോഴും രഹസ്യമാണ്. അങ്ങനെ പിടിച്ചു വെച്ച് നമ്മൾ പഠിച്ച പണി പതിനെട്ട് നോക്കി പറ്റിയില്ല. കേസ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നു. ഒടുവിലാണ് അവരുടെ കോടതി വധശിക്ഷയ്ക്ക് വിധിക്കുന്നത്. ഈ വധശിക്ഷയ്ക്ക് വിധിച്ചപ്പോൾ രാജ്യമാകെ ഞെട്ടിപ്പോയി. Except three people, Narendra Modi, Amit Shah, Ajit Doval. ഈ മൂന്ന് പേർക്ക് ഒരു ഞെട്ടലും ഉണ്ടായില്ല. ഇതിനിടയ്ക്ക് നടന്ന ഒരു സംഭവമാണ് നമ്മളുടെ നൂപുർ ശർമ്മ സംഭവം. അന്ന് സുനിൽ ഓർക്കുന്നോ, ഖത്തറിനോട് ഇന്ത്യ മാപ്പ് പറഞ്ഞു.
മാപ്പ് പറഞ്ഞില്ലല്ലോ.
അതെ, സോറി പറഞ്ഞു, സോറി പറഞ്ഞു, അത് പറയരുതായിരുന്നു എന്ന് പറഞ്ഞു.
ആ
നൂപുർ ശർമ്മ നൂപുർ ശർമ്മ ഒരു ഫ്രിഞ്ച് എലമെൻറ്റിൽപ്പെട്ട സ്ത്രീയാണ്. അവരെ ഞങ്ങൾ പാർട്ടിയുടെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിന്നു. അവർ പാർട്ടിയുടെ വക്താവായിരുന്നു, അവിടെ നിന്ന് മാറ്റി. അവർക്കെതിരെ വലിയ വധഭീഷണി ബഹളമൊക്കെ ഇവിടെ നടന്നു. അവർ അവർക്കെതിരെ ഒരുപാട് സ്ഥലത്ത് എഫ് ഐ ആർ ഇട്ടു. ആ എഫ് ഐ ആർ എല്ലാം കൂടെ ഡൽഹിയിലാക്കി തരണമെന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീ സുപ്രീം കോടതിയിൽ പോയി. അന്നാണ് നമ്മുടെ ജസ്റ്റിസ് പർദിവാല ഭയങ്കര ബഹളമൊക്കെ വെച്ചിട്ട് നിങ്ങളാണ് ഈ രാജ്യത്തെ സകല കുഴപ്പത്തിനും ഉത്തരവാദി എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചു.
അതെ അതെ അതെ
ഇവർ ഹർജി പിൻവലിച്ചു. അപ്പോൾ അന്ന് ഈ വക്കീലിനെ എല്ലാവരും കൂടെ വിമർശിച്ചു, പിൻവലിക്കരുതായിരുന്നു, ആ ഹർജി പ്രസ് ചെയ്യണം, അയാൾ എന്താണെന്ന് വെച്ചാൽ എഴുതി തരട്ടെ. അപ്പോൾ ഞാൻ ഈ ബഹളത്തിന് നടുക്ക് ഒരു ഡിസ്കഷനിൽ പെട്ടിരുന്നു. അതിൽ നാഷണൽ ഫിഗേഴ്സൊക്കെയുള്ള ഡിസ്കഷനാണ്, നമ്മളെ ആനന്ദ് രംഗനാഥൻ, അഭിജിത്ത് അയ്യർ മിത്രയൊക്കെയുള്ള ഡിസ്കഷനിൽ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ആ വക്കീലിനെ വഴക്ക് പറയരുത്, കാരണം സുപ്രീം കോടതി ഒരു കാര്യം എഴുതി കഴിഞ്ഞാൽ അത് ഫൈനലാണ്.
അതെ അതെ
നമ്മുടെ ആവശ്യം എന്താ? എല്ലാ എഫ് ഐ ആറും കൂടെ ഡൽഹിയിൽ കൊണ്ടുവരണം എന്നുള്ളതാണ്. അല്ലാതെ സുപ്രീം കോടതിയെ തെറി പറഞ്ഞ് ഷൈൻ ചെയ്യലല്ല. ബുദ്ധിയുള്ള വക്കീലാണ്. അങ്ങനെ അപ്പം തന്നെ ഈ ജഡ്ജി ഇൻക്ലൈൻഡ് അല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ വക്കീലന്മാർ ചെയ്യുന്നത് please allow me to withdraw, okay dismissed as withdrawn എന്ന് പറഞ്ഞാൽ വീണ്ടും നിങ്ങൾക്ക് കോടതി പോകാം.
വിഡ്രോ ചെയ്യും, ഫയൽ ചെയ്യാം,
പക്ഷേ ഇങ്ങനെ മെറിറ്റിൽ കയറി ഒരു ജഡ്ജ്മെൻറ്റ് എഴുതി കഴിഞ്ഞാൽ കഴിഞ്ഞു.
പിന്നെ പിന്നെ വഴിയില്ല.
It is Supreme Court, you cannot do anything else. അതോടെ കഴിഞ്ഞു, കഥ കഴിഞ്ഞു. അപ്പോൾ ഇത് ഈ ജഡ്ജി ബഹളം വയ്ക്കുമ്പോൾ വക്കീൽ അതിൽ പതറിപ്പോവില്ല. അവനപ്പം നോക്കും, പ്രശ്നമാണല്ലോ, വലിച്ചോണ്ട് ഓടിക്കോ. ഓടിയാൽ ഒരു രണ്ട് മാസം കഴിയുമ്പോൾ അടുത്ത ബെഞ്ചിൽ കൊണ്ടുവരാം, അപ്പോഴത്തേക്ക് ഈ ചൂടൊന്ന് അടങ്ങിയിരിക്കും. ഇതാണ് ആ വക്കീൽ ചെയ്തത്. അങ്ങനെ ബുദ്ധിപൂർവ്വം ചെയ്തതാണ്. പർദീവാലയ്ക്ക് ദേഷ്യം വന്നു എന്ന് വിചാരിച്ചിട്ട് വക്കീലിനും ദേഷ്യം വരരുത്, അതാണ് വക്കീലിൻ്റെ സാമർഥ്യം. വക്കീൽ കൂളായിട്ട് പറഞ്ഞു, ഞാൻ വിഡ്രോ ചെയ്യണമെന്ന് പറഞ്ഞു. ആ എടുത്തോണ്ട് പോടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഷൈൻ ചെയ്തു, എടുത്തുകൊണ്ട് പോയി. അടുത്ത മാസം വീണ്ടും വീണ്ടും എഫ് ഐ ആർ എല്ലാം ക്ലബ് ചെയ്തിപ്പോൾ ഡൽഹിയിലാണ്. അപ്പോൾ അൾട്ടിമേറ്റ്ലി അയാൾ വിചാരിച്ച കാര്യം ആ വക്കീൽ സാധിച്ചു. അപ്പോൾ ഈ ഒരു സ്ട്രാറ്റജിക് മൂവാണ് നടന്നത്. നമ്മൾ ഭാരതം ഖത്തറിനോട് സോറി പറഞ്ഞു, അത് പറ്റിപ്പോയൊരു അബദ്ധമാണ്, അത് ഞങ്ങളവരെ ഈ എന്താ വക്താവിൻ്റെ സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ടുണ്ട്. മാറ്റുകയും ചെയ്തു അവർ. ഓ മോദി അവരെ കൈയൊഴിഞ്ഞു, മഹാപാപി ദ്രോഹി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹിന്ദു ഗ്രൂപ്പ്സ് പോലും പ്രാഗിക്കൊണ്ടിരുന്നു. ആനന്ദ് രംഗനാഥനൊക്കെ എപ്പോഴും പറയുമായിരുന്നു, കണ്ടില്ലേ ഇവരെ, he drop like a hot potato, see Nupur Sharma how ആത്തീത്ത് എന്നൊക്കെ പറഞ്ഞിരുന്നു.
അതേസമയം ഈ O I C, Organisation of Islamic Countries, അവരും ചോദിക്കും മാപ്പ് പറയണം, ഇന്ത്യയിൽ വലിയ അപരാധം നടന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ജയശങ്കർ പോയി പോയി പണി നോക്കണം. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്, ഖത്തറിനോട് സോറിയും പറയുന്നു, other Islamic countries including Oman. സാധാരണ ഒമാൻ വളരെ സോഫ്റ്റാണ്, ഒരു കാര്യത്തിലും ഒരു വിവാദത്തിലും ഒമാൻ ഇടപെടുകയൊന്നുമില്ല. ഒമാനും കൂടെ ചേർന്നാണ് ആവശ്യപ്പെടുന്നത്.
ഒ I C ഉള്ളത്.
പക്ഷേ ജയശങ്കർ പറഞ്ഞു, നത്തിങ് ഡൂയിങ്, നിങ്ങൾ മനുഷ്യാവകാശമൊന്നും എന്നെ പഠിപ്പിക്കരുത്, മതസഹിഷ്ണുതയെ എന്നെ പഠിപ്പിക്കരുത്, മര്യാദയ്ക്ക് ഇരുന്നോളണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കയറി അങ്ങോട്ട് അറ്റാക്ക്, ഖത്തറിനോട് സോറി. ഇതെന്താ കാര്യം? അതിൻ്റെ കാര്യമാണ് ഇപ്പം തെളിഞ്ഞത്. കാരണം നമ്മുടെ എട്ട് പേര് അവൻ്റെ കക്ഷത്തിലിരിക്കുന്നു. അപ്പം അവനെ കയറി വെല്ലുവിളിച്ചിട്ട് പോടാ പുല്ലെന്ന് പറഞ്ഞാൽ അവനീ എട്ട് പേരെ കൊന്നു കഴിഞ്ഞാൽ കൊന്നതല്ലേ.
അതെ അതെ.
അവിടെ തൂക്കിക്കൊലയല്ല, വെടിവെച്ചാണ് കൊല്ലുന്നത് ഖത്തറിൽ. നിരത്ത് നിർത്തി പുറകിൽ നിന്ന് കച്ച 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 കഴിഞ്ഞു, എട്ടെണ്ണത്തിനും ജോലി കഴിഞ്ഞു. ഇതാണ് അവർ. ഖത്തർ അമീറാണ് അവിടുത്തെ സുപ്രീം കോർട്ട്, അല്ലാതെ വേറെ കോടതി വിചാരണ എന്നൊക്കെ പറഞ്ഞാൽ ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ. ഈ ഖത്തർ അമീറിനെ ഒന്ന് വശത്താക്കുക. അതിനിടയ്ക്ക് കഴിഞ്ഞ മാസം ഈ എൻവയൺമെൻറ്റൽ ടീം ഇടയ്ക്കിടയ്ക്ക് കൂടും, ജനീവയിൽ കൂടി, ഓസ്ട്രേലിയയിൽ കൂടി, അവിടെ കൂടി, ഇവിടെ. ഈ ഒരു മീറ്റിങ്ങിൽ വെച്ചിട്ട് മോദി ഖത്തർ അമീറുമായിട്ട് സംസാരിച്ചു എന്നൊരു വാർത്ത വന്നു. സംസാരിച്ചത് എന്താണെന്ന് ആർക്കും അറിയില്ല. അങ്ങനെ ചായ കുടിക്കുന്നിടയ്ക്ക് ഇടനാഴിയിലൊക്കെ നിന്നിട്ട് സംസാരിക്കുന്നൊരു സംസാരം. But it was reported. ഈ സംസാരം കഴിഞ്ഞ് ഇപ്പോൾ ഒരു ഒന്നര മാസമായിട്ടുണ്ട്. ഇവരെ വെറുതെ വിട്ട് പോന്നു. അവരിൽ മൂന്ന് പേരോ മറ്റോ പോന്നു, ബാക്കിയുള്ളവരെ അടുത്ത ഫ്ലൈറ്റിൽ ആ ഒരാൾ കൂടെ വരാനുണ്ട്, ഇത്രയേ ഉള്ളൂ.
അല്ല, ഏഴ് പേര് പോകുന്നു എന്നാണ് പറഞ്ഞത്. ഏഴ് പേര് പോകുന്നു.
അപ്പോൾ ഈ നെഗോസിയേഷനൊരു സമയം വേണ്ടേ?
അതിനകത്ത് നമ്മുടെ ഒരു മലയാളിയുണ്ട്,
ആ ഒരു മാസ്റ്റർ നെഗോഷിയേറ്റർ നമ്മുടെ കയ്യിലുണ്ട്, അജിത് ഡോവൽ. ഞാനിത് പറയുമ്പോൾ പലർക്കും അതൊരു ഒരു നല്ല സ്ട്രാറ്റജി അല്ല എന്നാണ് പറയുന്നത്. പക്ഷേ അതാണ് strategy. See, I S I S, Boko Haram, പാകിസ്ഥാനിലെ I S I, Hizbul Mujahideen, Lashkar e Taiba, Indian Mujahideen ബംഗ്ലാദേശിലെ പോപ്പുലർ ഫ്രണ്ട്, ഇവരുടെ എല്ലാം ടോപ്പിൽ ഒരു മനുഷ്യനുമായിട്ട് അജിത് ഡോവൽ എപ്പോഴും ടച്ചിലായിരിക്കും. ഒരാൾ, ഒരു വൾണറബിൾ ആളിനെ പുള്ളി ടച്ചിൽ വയ്ക്കും.
കണ്ടുവച്ചിരിക്കും.
കാരണം ഈ തീവ്രവാദം നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. പലപ്പോഴും അവരുടെ ഇടയിൽ പ്രശ്നമുണ്ടാക്കിയിട്ടാണ് നമ്മൾ നേടുന്നത്. അവരുടെ നീക്കങ്ങൾ സൂത്രത്തിന് അറിയണം. അതറിയണമെങ്കിൽ ഒരാളുമായിട്ടെങ്കിലും നമുക്ക് ബന്ധം വേണ്ടേ?
ഒരു കോണ്ടാക്റ്റ് വേണം.
ആ ബന്ധം പരമരഹസ്യമായിരിക്കണ്ടേ? അയാളെയും കുഴപ്പത്തിലാക്കരുത്. കാരണം അയാൾ കൂട്ടത്തിലുള്ളവരെ ചതിക്കുന്നതാണെന്നുണ്ടെങ്കിൽ അവരാദ്യം അവനെ വെടിവെച്ച് കൊല്ലും.
അതെ,
അവൻ്റെ ജീവൻ സംരക്ഷിക്കണം, ഇത് പുറത്തു പോകാതെ നോക്കണം, സ്വന്തം രാജ്യത്തിൻ്റെ താല്പര്യം നോക്കണം. ഇങ്ങനെയുള്ള ഒരു നൂൽപ്പാലത്തിന്മേലുള്ള നടപ്പാണ് ഈ നാഷണൽ സെക്യൂരിറ്റിയുടെ ജോലി, national security adviser N S A. ഇത് ഭംഗിയായിട്ട് ചെയ്യുന്നവനാണ് അജിത് ഡോവൽ. അങ്ങനെ അവിടെ ഇവിടെയും പത്രസമ്മേളനം നടത്തിയും ഗോകുവ വിളിച്ചൊന്നും നടക്കാറൊന്നുമില്ല. കാര്യം നടക്കും. അത് പുള്ളി പല രീതിയിൽ ചെയ്യുന്നുണ്ട്. സത്യസന്ധമായിട്ട് ഞാൻ പറയാം, പൈസ കൊടുത്ത് നമ്മുടെ ആൾക്കാരെ മോചിപ്പിക്കുന്നുണ്ട്. ചിലപ്പോൾ വേറെ രക്ഷയൊന്നുമില്ല. എന്ത് ചെയ്യും? ബലി കൊടുക്കുമോ നമ്മുടെ ആളിനെ? അവൻ എത്രയാണ് ചോദിക്കുന്നത്? അവൻ ചോദിക്കുന്ന ഒരു ടു പോയിൻറ്റ് ഫൈവ് ലാക്സ് ഡോളറാണ്. കൊടുത്തേക്കടാ, നമ്മുടെ ഒരു പൗരന് അതിലും കൂടുതൽ വിലയുണ്ട്. ഇവന് വിലയൊന്നും ഉണ്ടാവില്ല, ചുമട്ട് തൊഴിലാളിയായിരിക്കും പാവം. പക്ഷേ അതൊരു ജീവനല്ലേ, ഇന്ത്യൻ പൗരനല്ലേ. അത്രയും കാശുള്ളെങ്കിൽ കൊടുത്ത് തൊലയ്ക്ക്. വേറെ വഴക്കിനും പുക്കാരനും ഒക്കെ പോയിട്ട് എന്താ കാര്യം? രണ്ട് രാജ്യങ്ങൾ തമ്മിൽ വലിയ യുദ്ധം നടത്താൻ പറ്റുമോ ഒരാൾക്ക് വേണ്ടിയിട്ട്?
അതെ അതെ,
അപ്പോൾ പിന്നെ ചെയ്യാവുന്നത് കാശ് കൊടുക്ക് തൊലയ്ക്കും. അപ്പോൾ നമ്മുടെ ആൾക്കാർ വിചാരിക്കുന്നത് ഓ ഭീകരവാദികൾക്ക് പണം കൊടുത്തു, ഇത് ഇങ്ങനെയേ ഇത് നടക്കുകയുള്ളൂ. രാഷ്ട്ര രാഷ്ട്രതന്ത്രം എന്ന് പറയുന്ന ഒരു പ്രധാന സംഗതി, വലിയ ബുദ്ധിമുട്ട് പിടിച്ച സംഗതിയാണ്.
ലോകത്തെമ്പാടും എല്ലായിടത്തും.
ഈ ഭാരതത്തിന് സംഭവിച്ചിരിക്കുന്നത് ചാണക്യനെ മറന്നിട്ട് മാക്കിയവെല്ലി, കിസിഞ്ചർ അവരിവരെ നമ്മൾ സായിപ്പന്മാരുടെ പിന്നാലെ നടക്കും. ഇതൊക്കെ ചാണക്യൻ തുടക്കം മുതലേ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഇതിങ്ങനെയൊക്കെ വേണം ചെയ്യാൻ. അവനവൻ്റെ രാജ്യം, അവനവൻ്റെ പൗരൻ, ഇതാണ് എല്ലാ രാജ്യങ്ങളുടെയും താല്പര്യം. വസുധൈവ കുടുംബകം എന്നൊക്കെ പ്രസംഗിക്കാൻ കൊള്ളാമെന്നുള്ളതല്ലാതെ രാജ്യങ്ങൾ തമ്മിലുള്ള ഇൻ്ററാക്ഷനിൽ വസുധൈവ കുടുംബത്തിന് ഒരു പ്രസക്തിയില്ല. അത് എടുക്കാൻ പാടില്ലാത്ത പ്രിൻസിപ്പിളിൻ്റെ ഉദാഹരണമായിട്ടാണ് ചാണക്യൻ, പഞ്ചതന്ത്രം എഴുതിയ വിഷ്ണു ശർമ്മൻ, ഹിതോപദേശം എഴുതിയ നാരായണ പണ്ഡിതൻ, ഇവരെല്ലാം വസുധൈവ കുടുംബകം എന്നുള്ള വാക്ക് ദുരുപയോഗം ചെയ്യരുത് എന്ന് പറഞ്ഞ് കഥകൾ എഴുതിയിട്ടുള്ള ആൾക്കാരാണ്. ഇത് നമ്മൾ വായിക്കില്ല. നമ്മൾ കിസിഞ്ചർ, ഓ അയാളാൾ കിസിഞ്ചറാണ്, KERALA കിസിഞ്ചർ. ആര്? ആർ എസ് പിയുടെ ബേബി ജോൺ. എന്തൊരു കിസിഞ്ചറാന്നറിയാം. അതുപോലെയാണ് മാക്യവെല്ലി, കിസിഞ്ചറിനേക്കാൾ പഴയ ആളാണ് മാക്യവെല്ലി. ഓ മാക്യവെല്ലിയൻ ടാക്ടിക്സ് എന്നൊക്കെ പറയും. ഒന്നുമല്ല, ചാണക്യൻ്റെ ടാക്ടിക്സാണ് ഈ ഡോവൽ ഉണ്ടാക്കുന്നത്. അത് അൾട്ടിമേറ്റ് റിസൾട്ട് കിട്ടും. ഓഫ് കോഴ്സ് നൂപുർ ശർമ്മയുടെ കേസിൽ നമുക്കൊരു ഫേസ് ലോസ് ഉണ്ടായി. അവനവൻ്റെ വായിൽ നിന്ന് പോലും, അവനവൻ്റെ സ്വന്തക്കാരുടെ വായിൽ നിന്ന് മോദി ചീത്ത വാങ്ങിച്ചു കൂട്ടിയ ഒരു സംഭവമായിരുന്നു നൂപുർ ശർമ്മ. പക്ഷെ മോദിക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ പുറത്ത്? ഞാൻ ഇതിന് വേണ്ടിയിട്ടാണ്, എട്ട് പേർക്ക് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞാൽ പൊളിഞ്ഞില്ലേ മുഴുവൻ. ആ നെഗോസിയേഷൻ, ആ ബാർഗെയിൻ കംപ്ലീറ്റ് പൊളിയും.
അതെ അതെ.
മിണ്ടാതെ സഹിച്ചു. ഇന്നിപ്പോൾ ഈ നൂപുർ ശർമ്മ കേസ് വലുതാക്കിയ ആൾക്കാർ മോദിയോട് മാപ്പ് ചോദിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അല്ല, വേറെ തമാശ എന്താ,
ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കാം. അന്ന് മോദിയെ ചീത്ത പറഞ്ഞവരുടെ കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു. അപരാധബോധത്തോടെ ഞാൻ പറയുകയാണ്. ഇങ്ങനെ ഈ കാർന്നവരുടെ ഓപ്പറേഷൻ ഇങ്ങനെയാണെന്ന് എനിക്ക് പോലും അറിയാമായിരുന്നില്ല. ഒരുമാതിരിപ്പെട്ട കുശുമ്പൊക്കെ ഞാൻ മണത്തറിഞ്ഞ് എടുക്കുന്നതാണ്. പക്ഷേ ഇത് സാധിച്ചില്ല.
പക്ഷെ വേറെ കാര്യമുണ്ട്. നമുക്ക് ഈ അഭിമാനം എന്ന് പറയുമ്പോൾ ഈ നമ്മുടെ ഈ ഭാരതത്തിൻ്റെ പരമോന്നത സൈനിക മേധാവി ബിപിൻ റാവത്ത് മരിച്ചപ്പോൾ ചിരിച്ച ഒരുപാട് പേരുണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ. അതുപോലെ ഈ എട്ട് പേർക്ക് വധശിക്ഷ വിധിച്ചപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചിരിച്ച ആളുകളുണ്ട്. അവരെ സംബന്ധിച്ച് ഇപ്പോൾ ഇത് കരയേണ്ട സമയമായിരിക്കും.
ആയിരിക്കും, കരയണം, അല്ലാതെ എന്ത് ചെയ്യും? അവർ കരയണം. മോദിയെ കുറ്റപ്പെടുത്തിയ ഞാനടക്കമുള്ളവർ പശ്ചാത്തപിക്കുകയും വേണം.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.